ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. എൽ ഡി എഫ് ഉടുമ്പൻചോല മണ്ഡലം കൺവീനർ സ്ഥാനം കേരള കോൺഗ്രസ് എമ്മിന് നൽകി എൽ ഡി എഫ് ജില്ലാ നേതൃത്വം. മറ്റൊരു ഘടകകക്ഷിയായ ജനതാദൾ എസിന്റെ കൈവശമിരുന്ന കൺവീനർ സ്ഥാനമാണ് കേരള കോൺഗ്രസ് എമ്മിന് നൽകിയത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.
ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിൽ ദേവികുളം, തൊടുപുഴ മണ്ഡലങ്ങളിലെ കൺവീനർ സ്ഥാനങ്ങൾ സി പി എമ്മിനും പീരുമേട് സി പി ഐക്കും ഇടുക്കി എൻ സി പിക്കും ഉടുമ്പൻചോല ജനതാദൾ എസിനുമായിരുന്നു നൽകിയിരുന്നത്. മുന്നണിയിലെ പ്രധാന കക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന് മണ്ഡലാടിസ്ഥാനത്തിൽ കൺവീനർ സ്ഥാനമില്ലാത്ത അവസ്ഥയായിരുന്നു. ഇത് പരിഗണിച്ചാണ് ഉടുമ്പൻചോലയിലെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം നൽകുവാൻ തീരുമാനിച്ചതെന്നാണ് എൽ ഡി എഫ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലിന്റെ മണ്ഡലമാണ് ഉടുമ്പൻചോല എന്നതും കൺവീനർ സ്ഥാനം നൽകുവാൻ കാരണമായതായാണ് വിവരം. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ സലിംകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ഇതേസമയം കേരള കോൺഗ്രസ് എമ്മിന് അമിത പിന്തുണ നൽകുന്നതായി ആരോപിച്ച് ജനതാദൾ എസ് ജില്ലാ നേതൃത്വം ഇന്നലെ രംഗത്ത് വന്നിരുന്നു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ.
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്.
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്.
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and G I fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.